ഇതിന്റെ ട്രഷററാണ്. ഇപ്പോൾ സമരം പ്രഖ്യാപിച്ച് വാർത്താ സമ്മേളനം നടത്തിയത് വൈസ് പ്രസിഡന്റാണ്. ലിസ്റ്റിൻ പറയുന്നു സമരത്തിന് ഒപ്പമില്ല എന്ന്.
അല്ല, അങ്ങനെയല്ല, സമരത്തിനൊപ്പം ഇല്ല.
സമരത്തെ അനുകൂലിക്കുന്നില്ല.
അല്ല അല്ലല്ല, ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിപ്പിച്ചിട്ട് എനിക്ക്
അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇല്ലില്ല,
അല്ല, സമരം
പണി കിട്ടുന്ന പോലെ ആക്കരുത്.
നല്ല കാര്യം
അനുകൂലിച്ച സമരത്തെ അനുകൂലിക്കുന്നില്ല എന്നല്ല ലിസ്റ്റിൻ പറഞ്ഞത്.
അതുകൊണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്. അല്ലല്ല, ഞാൻ പറഞ്ഞത് ജൂൺ 1-ന് നമ്മൾ സമരത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും നടന്നില്ല എങ്കിൽ ഞങ്ങൾ ആ ഘട്ടത്തിലേക്ക് അങ്ങനെ തീരുമാനിക്കേണ്ടതായിട്ട് വരും എന്നാണ് അവിടെ ഡിസ്കസ് ചെയ്തത്.
ഈ സമരത്തെ അനുകൂലിക്കുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ വാക്ക് പറഞ്ഞിട്ടില്ല. ജൂൺ 1 മുതൽ സിനിമാ സമരം പറഞ്ഞു.
എന്ന അല്ലല്ല, അതാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഓരോ വിധത്തിൽ സംസാര ശൈലി. ഇപ്പൊ ഓരോ, ഞാൻ ചോദിച്ചല്ലേ, തിരുവനന്തപുരം ഭാഷയാണോ എറണാകുളത്തുള്ള എറണാകുളം ഭാഷയാണോ ഈ കോഴിക്കോടുള്ളത്?
ഇല്ലില്ല, വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. വ്യക്തമായിട്ട് പറഞ്ഞാൽ വ്യക്തത ഇത് ഭാഷയുടെ പ്രശ്നമല്ല, ഭാഷയുടെ പ്രശ്നമല്ല. ഇത് പറയുന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു.
പിന്നെ ആ
സിനിമാ സമരം ജൂൺ 1 മുതൽ പ്രഖ്യാപിച്ചു. നിങ്ങളുടെ സംഘടന പറഞ്ഞു.
ഓക്കെ,
ലിസ്റ്റിൽ അത് അനുകൂലിക്കുന്നോ ഇല്ലയോ? എത്ര ചോദ്യം.
ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും ഒരു സമരത്തെ അനുകൂലിക്കുന്ന ഒരാളല്ല, ഒരിക്കലും.
അതായത് ഞങ്ങൾ പറഞ്ഞത്.
എന്ന് വെച്ച് അവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അതിനോടൊപ്പം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഇഷ്യൂവിനെ വന്നിട്ട് അതൊരു മൂർച്ഛിതാവസ്ഥയിൽ എത്തിക്കേണ്ട ഒരാളല്ല.
അപ്പൊ ഈ അഭിപ്രായം ഈ അഭിപ്രായം
ഒരു ഇന്നോ നാളെയോ അല്ലല്ലോ സമരം വെച്ചേക്കുന്നത്. ഇതൊന്നും വന്നില്ലെങ്കിൽ ജൂൺ മാസത്തിലാണ്, ഇനിയും കിടക്കുന്നു.
അല്ലെ സമരത്തിലേക്ക് പോകാമെന്ന്
ഇത് ഫെബ്രുവരി ഉണ്ട്, മാർച്ച് ഉണ്ട്, ഏപ്രിൽ ഉണ്ട്, മെയ് ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടാ ജൂൺ വരുന്നത്.
അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നമല്ല. ഈ വിഷയം ഈ പ്രശ്നം സംഘടനയ്ക്കുള്ളിൽ പറഞ്ഞോ, സമരത്തെ ഞാൻ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് ഈ തീരുമാനം സംഘടന എടുക്കുന്ന മുമ്പ് സംഘടന പറഞ്ഞു.
ചേട്ടാ, അതായത് ചേട്ടൻ
ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണല്ലോ, അവിടെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു പ്രസ് മീറ്റ് കൊടുക്കുന്ന ഒരു സമയത്ത് ഞാൻ ഇല്ല. ഇപ്പൊ അങ്ങനെ ഒരു ഡിസ്കഷൻ പോയിന്റ് നമ്മൾ ഇതൊന്നും നടന്നില്ല എങ്കിൽ അല്ലല്ല
പ്രസ് മീറ്റ് വേണ്ട, പ്രസ് മീറ്റ് വേണ്ട. പ്രസ് മീറ്റിന് മുമ്പ് യോഗത്തിൽ പറഞ്ഞു ഞാൻ അനുകൂലിക്കുന്നില്ല,
അതിന്റെ ഉള്ളിൽ ചർച്ച നടന്നില്ല. സമരം വേണമെന്ന് ഉള്ളിൽ ചർച്ച നടന്നിരുന്നു.
അല്ലല്ല,
യോഗത്തിൽ ഉള്ളിൽ സമരം വേണമെന്ന് തീരുമാനമുണ്ടായിരുന്നു.
അവിടെ അനുകൂലിക്കുന്നില്ല പറഞ്ഞത്.
ലിസ്റ്റിൽ പങ്കെടുത്താണ്.
ഒന്നും നടന്നില്ല, നമുക്ക് അനുകൂലമായിട്ട് ഒരു പരിപാടികൾ നടക്കുന്നില്ല എങ്കിൽ നമുക്കൊരു സമരത്തിലേക്ക് പോകാമെന്ന് എല്ലാ സംഘടനകൾ കൂടി ചർച്ച ഉണ്ടായി, നമുക്ക് പോകാന്നുള്ളത്.
അത് പ്രഖ്യാപിച്ചു.
ആ പോകുന്നതിന് മുമ്പ് ഡിസ്കഷൻസ് ഉണ്ടല്ലോ. അതെന്താണ്?
അല്ല, ഒന്നാം തീയതി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. അന്നത്തെ യോഗത്തിൽ ഒന്നാം തീയതി ജൂൺ 1 ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല യോഗത്തിൽ.
ജൂൺ മുതൽ എങ്ങനെ
യോഗത്തിൽ ജൂൺ 1 സമരം ഒന്നും എല്ലാവരും
ആ ജൂൺ മാസം എന്നുള്ളൂ പറഞ്ഞുള്ളൂ, ജൂൺ 1 പറഞ്ഞിട്ടില്ല, ജൂൺ മാസം എന്ന് പറഞ്ഞു.
ചേട്ടാ, അതായത് ചേട്ടൻ ഈ സമരത്തിനോട് താല്പര്യമില്ല, പക്ഷേ സംഘടന ആയതുകൊണ്ട് നിൽക്കേണ്ടി വരും, അതാണല്ലേ?
അല്ലെ, ഒരു സെക്കൻഡ്, അത് സംഘടനയ്ക്കുള്ളിൽ അങ്ങനെയാണല്ലോ. ഞാൻ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. കാരണം ഇപ്പോ നമ്മുടെ ഷെയ്ൻ നിഗം അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന ഒരാൾ പല പടങ്ങൾക്ക് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോ ഈ സംഘടനയാണ് ആ പടങ്ങളിൽ ആ പ്രശ്നം ഉണ്ടായ പടങ്ങളിലെല്ലാം സോർട്ട് ഔട്ട് ചെയ്തു. സംഘടന നമുക്ക് ആവശ്യമാണ്. ഇപ്പോ കാർണിവൽ എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പ് ഉണ്ട്, എല്ലാവർക്കും 8, 10, 20 അല്ല മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, മനസ്സിലാക്കേണ്ടതല്ല,
സംഘടന എന്തിനാണ്? സംഘടനയ്ക്ക് ഒപ്പമാണോ സംഘടനയ്ക്കെതിരെ?
ലിസ്റ്റിനൊരു കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. കാരണം ലിസ്റ്റിന് കൃത്യമായിട്ട് ലിസ്റ്റിന് സംഘടന പറയുന്നു ജൂൺ 1 സമരം എന്ന് പറഞ്ഞ ആ വാർത്ത കൊടുത്ത ആൾക്കാരാണ് ഞങ്ങളെ വാർത്ത കൊടുത്ത ആൾക്കാരാണ്.
കൺഫ്യൂസ്നോ? അല്ല, സംഘടനയ്ക്ക് അല്ലല്ല, ലിസ്റ്റിൻ സംഘടനയ്ക്ക് ഒപ്പമാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിലാണ് പറഞ്ഞത്. എന്തുകൊണ്ടിട്ട് സംഘടന 100% സംഘടനയ്ക്ക് ഒപ്പം തന്നെയാണ്.
ലിസ്റ്റിന് ഇതുവരെ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്.
ഞാനല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ചർച്ച നടത്തുമ്പോ നമുക്ക് എല്ലാവർക്കും ഒരേ തീരുമാനമാണോ?
സംഘടനയ്ക്കുള്ളിൽ ഏകാഭിപ്രായം വരുന്ന കാര്യങ്ങളെ പൊതുവേദിയിൽ പറയാവുള്ളൂ.
മജോറിറ്റി തീരുമാനമല്ലേ പാസ്സാക്കുന്നത്? ഇപ്പൊ ഒരു എലക്ഷൻ നടക്കുമ്പോ കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ ജയിക്കുന്നത്, അല്ലേ?
ആ യോഗത്തിലെ പ്രവേശന
അങ്ങനെയല്ലേ ജയിക്കുന്നത്? എനിക്ക് അങ്ങനെയാ മനസ്സിലായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ്, കാർണിവൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പ് 10 കോടി രൂപയോളം ഞങ്ങൾക്ക് തരാനുണ്ടായിരുന്നു.
ഈ സമര പ്രഖ്യാപനം എടുക്കേണ്ടായിരുന്നു.
തിയേറ്റർ സംഘടന ഉള്ളത് കൊണ്ടിട്ടാണ് എല്ലാ പ്രൊഡ്യൂസേഴ്സിനും എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അത് പിരിച്ചു കിട്ടിയത്. അപ്പൊ സംഘടനയ്ക്ക് ഞാൻ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോ സംഘടനയിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു അഭിപ്രായത്തോട് എനിക്ക് ഒരു സമരത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ ഉൾപ്പെടുന്ന ഒരു സംഘടനയിലെ മജോറിറ്റി ആളുകൾ പറയുകയാണ് നമുക്ക് ഒരു സമരത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനൊപ്പം തന്നെയാണ്.
ലിസ്റ്റിൻ സംഘടനയെ കുറ്റം പറയുന്നില്ല.
എന്റെ അഭിപ്രായത്തിന്
എന്ത് മേഖലയാണെങ്കിലും സംഘടന വേണം, സംഘടനാ പ്രവർത്തനം വേണം.
പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു.
പക്ഷേ സംഘടനയ്ക്കുള്ളിലുള്ള അംഗങ്ങളിൽ ഏകാഭിപ്രായം വരുന്ന കാര്യങ്ങളാണല്ലോ ഒരു വൈസ് പ്രസിഡന്റ് ആണെങ്കിലും അത് പറയേണ്ടതുള്ളൂ. അതല്ലാതെ ഒരു കാരണം ഇപ്പൊ ലിസ്റ്റിന് തന്നെ മാറ്റി പറയേണ്ടി വരുന്ന കാര്യം എന്തുകൊണ്ടാണ്?
ഞാൻ മാറ്റിയല്ല പറഞ്ഞത്. ഞാൻ എവിടെയാ, ഞാൻ എന്താ ഒരു സെക്കൻഡ്, ഞാൻ എന്താ മാറ്റി പറഞ്ഞത്?
ഞാൻ മാറ്റി പറഞ്ഞു. ജൂൺ 1 മുതൽ സംഘടന ജൂൺ 1 മുതൽ സമരം പ്രഖ്യാപിച്ചു. ഞാൻ അത് അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, അതിനോ ഒരു സെക്കൻഡ്, നിങ്ങൾ എന്റെ അഭിപ്രായമാണ് ചോദിച്ചത് അല്ലെ?
അതെ,
സംഘടനയുടെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾ എന്റെ ഒരു അഭിപ്രായം സമരത്തോട് ലിസ്റ്റിന് അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമരത്തോട് ഞാൻ അനുകൂലിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സംഘടനയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ 100% സംഘടനയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ സംഘടനയിൽ നിന്ന് പല ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ആളാണ്. എനിക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേനും സംഘടനയാണ് എന്റെ ഒപ്പം ഉള്ളത്.
ഇപ്പൊ
ഒരു ഇൻഡിവിജ്വൽ ആയിട്ട് പോയി എനിക്ക് പല പ്രശ്നങ്ങളും തീർക്കാനായിട്ട് സാധിക്കത്തില്ല. അത് മനസ്സിലാക്കണം.
ഇതിനല്ലേ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞുള്ളൂ. ഈ സമരം ഗുണകരമാവില്ല.
സജീവമായി നിർമ്മാണ മേഖലയിൽ നിൽക്കുന്ന ആളാണ് ലിസ്റ്റിനും ആന്റണി പെരുമ്പാവൂരും ഒക്കെ.
എന്താണ്?
ഇവരൊക്കെ സജീവമായ നിർമ്മാണ മേഖലയിൽ സിനിമ റിലീസാകാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് ലിസ്റ്റിനും ആന്റണി പെരുമ്പാവൂരും ഒക്കെ. ഇവരൊന്നും സമരത്തിന് അനുകൂലിക്കുന്നില്ല. അപ്പൊ ഈ സിനിമ ചെയ്യാത്ത ആളുകളാണോ സമരത്തിന് അനുകൂലിക്കുന്നത്?
അല്ല, ഒരു സെക്കൻഡ്. ഇപ്പൊ സിനിമ, ഞാൻ അത് തന്നെയാണ് പറയുന്നത്. സിനിമ ഇപ്പോ സുരേഷ് കുമാർ എന്ന് പറയുന്ന നിർമ്മാതാവ് ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. ലാസ്റ്റ് സുരേഷ് ഏട്ടൻ നിർമ്മിച്ച ഒരു സിനിമ എന്ന് പറയുന്നത് വാശി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം 2022 നിർമ്മിച്ചയാളാണ്. ടൊവിനോ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഹീറോയാണ് അതിൻ്റെ അകത്തെ നായകൻ, കീർത്തി സുരേഷാണ് നായിക, സിയാദ് കോക്കർ. മാരിവില്ലും ഗോപുരങ്ങൾ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വർഷം നിർമ്മിച്ച സിനിമയാണ്. ദേവദൂതൻ റീ റിലീസ് ചെയ്തു. കുറി എന്ന് പറയുന്ന ഒരു പടം നിർമ്മാണം ചെയ്തു. അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് പഴയ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോഴും പടം ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സ് അല്ലേ? ഒരു പടം ചെയ്യാത്ത പ്രൊഡ്യൂസേഴ്സ് ആണോ? അല്ലല്ലോ. നിലവിൽ പടം ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സ് ആണ് സിയാദ് കോക്കർ, സുരേഷ് കുമാർ എല്ലാം. ഞങ്ങളുടെ സജീവ മെമ്പറാണ്, ഞങ്ങളുടെ സീനിയർ മെമ്പറാണ്, നമ്മൾ ബഹുമാനിക്കുന്ന മെമ്പേഴ്സാണ് അവര്. നമ്മൾ അവർക്കൊപ്പം തന്നെയാണ്. ആന്റണി പെരുമ്പാവൂർ ഞാൻ എന്ന വ്യക്തിനേക്കാൾ കൂടുതൽ ഞാൻ എത്രയാണോ ഈ അസോസിയേഷന് വേണ്ടപ്പെട്ടത് അതിൽ കൂടുതൽ വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയായിട്ട് ഞാൻ ഇന്ന് രാവിലെയും കൂടെ സംസാരിച്ചാണ്.
ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല.
100% അസോസിയേഷനൊപ്പം തന്നെയാണ്.
അല്ല, ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. ഈ വാദങ്ങളൊക്കെ ഉന്നയിച്ചത് തന്നെയാണ്. ഇപ്പൊ ജൂൺ 1 സമരം സംഘടന പറഞ്ഞു, ലിസ്റ്റിൽ അത് അനുകൂലിക്കുന്നില്ല പറഞ്ഞു.
ആ
ഇത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരും പറഞ്ഞത്. ഈ സമരം ഗുണകരമാവില്ല എന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. ആ ആന്റണി പെരുമ്പാവൂരാണ് നമ്മുടെ സംഘടന തള്ളിക്കളഞ്ഞത്.
അല്ല ദിനു, ഞാൻ പറയുന്നത് അതായത് പുള്ളിയുടെ അഭിപ്രായം ഇവൻ പറഞ്ഞു, ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട്.